ഇന്നത്തെ അടിയന്തര പ്രമേയത്തിന്റെ പ്രധാനപ്പെട്ട സബ്ജക്റ്റുകൾ വിശദീകരിച്ചു. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ എക്സ്പെൻഡിച്ചർ എൺപത്തിയെട്ട് ശതമാനമാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് എത്തിയപ്പോൾ അത് എഴുപത്തൊന്ന് ശതമാനത്തിലേക്ക് കൂപ്പുകുത്തി. പതിനേഴ് ശതമാനത്തിന്റെ ഡിഫറൻസാണ്. എല്ലാ കാലത്തും ഔട്ട്ലേയും അതുപോലെ എക്സ്പെൻഡിച്ചറും നല്ല രീതിയിൽ ഓരോ രീതിയിലും വർദ്ധിച്ചു വർദ്ധിച്ച് മുന്നോട്ട് പോയി അതിന്റെ കറക്റ്റ് ഇവാലുവേഷനിലൂടെ പോയിരുന്ന ഒരു സിസ്റ്റമാണ് ലോക്കൽ ബോഡിക്കുണ്ടായിരുന്നത്. ഈ തകർച്ചയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരിനാണ്. സംസ്ഥാന സർക്കാർ നൽകേണ്ടതായിരിക്കുന്ന ഫണ്ട്, ഗ്രാന്റ് ഇത് നൽകാതെ നൽകുന്നത് ട്രഷറി നിയന്ത്രണമുള്ളതായിരിക്കുന്ന ഒരു സമയത്താണ്. അതിലേറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു എക്സാമ്പിൾ ചൂണ്ടിക്കാണിക്കുക. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ ഫണ്ട് സംസ്ഥാന സർക്കാർ നൽകുന്നത് ഇരുപത്തി മാർച്ച് ഇരുപത്തി മൂന്നാം തീയതിയാണ്. ആ മാർച്ച് ഇരുപത്തിമൂന്നാം തീയതി ഫണ്ട് നൽകുമ്പോൾ ഇരുപത്തിരണ്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ട്രഷറി പണമിടപാട് നിർത്തിവെക്കുക. ഇരുപത്തിരണ്ടാം തീയതി ട്രഷറി പണമിടപാട് നിർത്തിവെച്ചതിന് ശേഷം ഇരുപത്തിമൂന്നാം തീയതി ഫണ്ട് നൽകിയിട്ട് എന്താണ് കാര്യം? അപ്പൊ ക്യാരി ഓവർ സിസ്റ്റം നിലച്ചു, ഫണ്ട് നൽകുന്നില്ല, നൽകുന്ന ഫണ്ടുകൾ ട്രഷറി നിയന്ത്രണമുള്ള സമയത്ത് നടത്തുന്നു. അങ്ങനെ ലോക്കൽ ബോഡീസിന്റെ സകലമാന പ്രവർത്തനങ്ങളെയും താളം തെറ്റിക്കുകയും തകിടം മറിക്കുകയും ചെയ്ത് ലോക്കൽ സെൽഫ് ഗവൺമെന്റ് എന്ന് പറയുന്ന സിസ്റ്റം തകരുന്ന അതീവ ഗൗരവതരമായിട്ടുള്ള ഒരു സാഹചര്യമാണ് കേരളത്തിൽ നിലനിൽക്കുന്നത്. ഇതിന് സർക്കാരാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദികൾ. അതിനെതിരായി ഈ അടിയന്തര റൂൾ ഫിഫ്റ്റീൻ കൊണ്ടുവന്നത് യു ഡി എഫിന് വേണ്ടിയല്ല. നമ്മുടെ സംസ്ഥാന രാജ്യത്ത് ഒരു കോപ്പറേറ്റീവ് ഫെഡറലിസം നൽകുന്ന സെൻട്രൽ ഗവൺമെന്റ്, സ്റ്റേറ്റ് ഗവൺമെന്റ്, അതുപോലെ ലോക്കൽ ബോഡീസ്, അതിൽ ലോക്കൽ ബോഡീസിനെ തകർക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ ശ്രമത്തിനെതിരായിട്ടുള്ള അതിശക്തമായിട്ടുള്ള പ്രതിരോധം ഇന്ന് സംസ്ഥാന നിയമസഭയിൽ ഉയർത്തിക്കൊണ്ടുവരാൻ പ്രതിപക്ഷത്തിന് സാധിച്ചു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ടി പി ചന്ദ്രശേഖരൻ വധക്കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. വളഞ്ഞ വഴികളിലൂടെ പ്രതികളെ സംരക്ഷിക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും ഹീനമായ ശ്രമത്തിനേറ്റ കനത്ത തിരിച്ചടിയാണ് ഇന്ന് നിയമസഭയിൽ സർക്കാർ ഇതിൽ നിന്ന് പിൻവാങ്ങിയതായിട്ടുള്ള പ്രഖ്യാപനം.
ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് എഴുന്നേൽക്കുമ്പോൾ അദ്ദേഹം പറയുന്നതായ വാക്കുകളെയും അദ്ദേഹം പറയുന്നതായിട്ടുള്ള ആശയങ്ങളെയും അദ്ദേഹം പറയുന്നതായിട്ടുള്ള ആരോപണങ്ങളെയും പ്രതിരോധിക്കാൻ സാധിക്കാതെ വരുമ്പോ ബഹളം വെച്ച് അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ജനാധിപത്യത്തിലെ ഏറ്റവും ഹിതകരമല്ലാത്തതായ മാർഗമാണ് ഇന്നും കേരള അസംബ്ലിയിൽ കണ്ടത്. പ്രതിപക്ഷത്തെയും പ്രതിപക്ഷ നേതാവിനെയും ശിരസ്സുയർത്തി നേരിടാനുള്ളതായിരിക്കുന്ന കെൽപ്പ് പോലും കേരള അസംബ്ലിയിൽ നഷ്ടപ്പെട്ട ഭരണപക്ഷത്തിന്റെ ദയനീയമായ മുഖത്തിനാണ് ഇന്ന് കേരള നിയമസഭ സാക്ഷ്യം വഹിച്ചത്.